ആപ്പാഞ്ചിറ പൂഴിക്കോൽ സെന്റ് ആന്റണീസ് പള്ളിയിലെ വിവിധ സംഘടനകളുടെയും Muttuchira H G M ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ സെന്റ് ആന്റണീസ് പള്ളിയുടെ ഹാളിലാണ് ക്യാമ്പ് നടന്നത്. സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ ജോർജ് അമ്പഴത്തിനാലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ advocate Mons Joseph M L A camp ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പള്ളിയുടെ, പൂഴിക്കോൽ സെന്റ് ആന്റണീസ് പള്ളിയുടെ ആഭിമുഖ്യത്തിലും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും മുട്ടുചിറ ഹോളി ഗോസ്റ്റ് മിഷൻ ഹോസ്പിറ്റലിന്റെ സ- സഹകരണത്തോടു കൂടിയും ആശുപത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മ പരിപാടി ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ ആളുകൾക്കെല്ലാം ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കിപ്പോൾ ആ, വിവിധങ്ങളായ രോഗങ്ങളാൽ മനുഷ്യർ കഷ്ടപ്പെടുന്ന രോഗാവസ്ഥയുടെ പശ്ചാത്തലങ്ങൾ ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും വളരെയേറെ വർദ്ധിച്ചു വന്നിരിക്കുന്നു എന്നുള്ളത് ആശങ്കയോടെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. പഴയകാല ആരോഗ്യമുള്ള ഒരു ജനത എന്ന പ്രധാനപ്പെട്ട കാര്യത്തിന് നമുക്കിന്ന് പലതരത്തിലുള്ള ദോഷങ്ങളും കോട്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ആഹാര രീതിയും നമ്മുടേതായ ജീവിത സാഹചര്യങ്ങളുമൊക്കെ അതിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ ആളുകളിലേക്ക് കടന്നു വരുന്നു, കൂടുതൽ മരുന്ന് ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും നിത്യജീവിതത്തിന്റെ ഭാഗമായി തീരുകയാണ്. ഇപ്പൊ രോഗനിർണയം നടത്തുക എന്നുള്ളത്, രോ- ആ, ആവശ്യമായ പരിശോധനകൾ നടത്തുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഇന്ന് കൂടുതൽ പ്രസക്തമായി തീർന്നിരിക്കുകയാണ്. സാധാരണ ജീവിതത്തിലാണെങ്കിൽ ഇതൊന്നും, ഏതെങ്കിലും അസുഖം വരുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോകേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ.
എച്ച് ജി എം ആശുപത്രി ഡയറക്ടർ ഫാദർ ഡോക്ടർ അലക്സ് പണ്ടാരക്കാപ്പിൽ, മുളക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Sally George, Jessy Lukose, nursing superintendent sister Ancy Illikkal എന്നിവർ സംസാരിച്ചു. പി ഒ ലൂക്കോസ് സ്വാഗതവും അഡ്വക്കേറ്റ് കെ എം ജോർജ് കൃതജ്ഞതയും പറഞ്ഞു. പള്ളിയിലെ പിതൃവേദി, മാതൃവേദി, Vincent de Paul, A K C C, S M Y M, C M L, Franciscan അൽമായ സഭ, Legion of Mary, M F C Poozhikkol എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. എച്ച് ജി എം ആശുപത്രിയിലെ general medicine doctor Ajin Augustine, pulmonary വിഭാഗത്തിലെ ഡോക്ടർ മരിയ ഫ്രാൻസിസ് എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. B P, sugar, S P O two, thyroid പരിശോധനയും ശ്വാസകോശത്തിന്റെ പ്രവർത്തനം അളക്കുന്ന പൾമനറി ഫംഗ്ഷൻ ടെസ്റ്റും ക്യാമ്പിൽ ചെയ്യുമായിരുന്നു. I four U news, Ettumanoor.